നമസ്കാരം. വെള്ളത്തിനടിയിൽ മറഞ്ഞു കിടക്കുന്ന ഒരു ചരിത്ര നഗരം കേൾക്കുമ്പോൾ ഐതിഹ്യമെന്നോ കെട്ടുകഥയെന്നോ തോന്നിയേക്കാം. എന്നാൽ അങ്ങനെ ഒരു അത്ഭുതത്തിനാണ് കഴിഞ്ഞ ദിവസം ഈറോഡ് നിവാസികൾ സാക്ഷിയായത്. തമിഴ്നാട്ടിലെ ഈറോഡിലെ പ്രധാന ജലസ്രോതസ്സായ ഭവാനി സാഗർ ഡാം വരൾച്ചയെ തുടർന്ന് വറ്റിയതോടെയാണ് ഡാമിന്റെ മധ്യഭാഗത്തുണ്ടായിരുന്ന ഏതാണ്ട് 750 വർഷം പഴക്കമുള്ള മാധവ പെരുമാൾ ക്ഷേത്രം ദൃശ്യമായത്. അണക്കെട്ടിലെ ജലനിരപ്പ് 105 അടിയിൽ നിന്ന് 46 അടിയിലേക്ക് താഴ്ന്നതോടെയാണ് ജീർണാവസ്ഥയിലായ ക്ഷേത്രം ഉയർന്നു വന്നത്. ചരിത്ര ഗവേഷണം, ഡോക്യുമെന്റേഷൻ എന്നിവ നടത്തുന്ന യാക്കായ് ഹെറിറ്റേജ് ട്രസ്റ്റിലെ ഒരു സംഘം ക്ഷേത്രത്തിലും പരിസരത്തുമുള്ള ലിഖിതങ്ങൾ പഠിച്ചു. ട്രസ്റ്റ് അംഗങ്ങളിൽ നിന്നുള്ള വിവരമനുസരിച്ച് ഇവിടെ നിന്ന് കണ്ടെത്തിയ 10-15 ലിഖിതങ്ങൾ വിവിധ കാലഘട്ടങ്ങളിൽ നിന്നുള്ളതാണ്. 1000 വർഷങ്ങൾക്ക് മുമ്പ് തുറവാളൂർ എന്ന പേരിലുള്ള ഒരു ഗ്രാമം പ്രദേശത്തുണ്ടായിരുന്നതായും അവിടെ തൊണ്ടീശ്വര മുടിയാർ അഥവാ ശിവനെ പൂജിക്കുന്ന ഒരു ക്ഷേത്രമുണ്ടായിരുന്നതായും ലിഖിതങ്ങളിൽ പറയുന്നു. പടിഞ്ഞാറൻ തമിഴ്നാട്ടിലെ കൊങ്കു മേഖലയെ തെക്കൻ കർണാടകവും കേരളവുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന വ്യാപാര പാത 1000 വർഷങ്ങൾക്ക് മുമ്പ് നിലനിന്നിരുന്നുവെന്നും ലിഖിതങ്ങൾ പറയുന്നുണ്ട്. ഈ പ്രദേശം ഒരു ട്രങ്ക് റോഡായി പ്രവർത്തിച്ചു. വ്യാപാരികൾ ഭവാനി നദിയും മേയാറും കടന്ന് കേരളത്തിലെ വയനാട്ടിലും കർണാടകയിലെ വിവിധ സ്ഥലങ്ങളിലും എത്തി. എണ്ണ, വസ്ത്രങ്ങൾ, കന്നുകാലികൾ, കരകൗശല വസ്തുക്കൾ എന്നിവയിൽ ഇടപാട് നടത്തിയിരുന്നതായി പല വ്യാപാരികളുടെയും പേരുകളുള്ള ലിഖിതങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. അവർ കാൽനടയായോ കഴുതകളെയോ കുതിരകളെയോ ഉപയോഗിച്ചാണ് യാത്ര നടത്തിയതെന്നും ഗവേഷകർ പറയുന്നു. ഒരു കാലത്ത് ഹൊയ്സാല ഭരണാധികാരികളുടെ കീഴിലായി ഈ പ്രദേശം. ഹൊയ്സാല സാമ്രാജ്യത്തിലെ അവസാനത്തെ മഹാനായ രാജാവ് വീരബല്ലാല മൂന്നാമൻ ഈ പ്രദേശം ഭരിച്ചിട്ടുണ്ട്. സൈന്യാധിപനായിരുന്ന മാധവ പെരുമാൾ ദണ്ഡനായകനോട് ഈ പ്രദേശം ഭരിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. തുടർന്ന് മാധവ പെരുമാൾ നദിക്കരയിൽ തന്ത്രപ്രധാനമായൊരു സ്ഥലത്ത് ദണ്ഡനായക കോട്ട പണിതു. കാലക്രമേണ കോട്ടയുടെ പേര് ധനൈകൻ കോട്ടയെന്നായി. വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച കോട്ട പൂർണ്ണമായും നശിച്ചതായി ഗവേഷകർ പറയുന്നു. തകർന്ന കോട്ടയല്ല, മറിച്ച് കേടുപാടുകൾ സംഭവിച്ച ക്ഷേത്രം മാത്രമാണ് ഇപ്പോൾ കാണാനുള്ളത്. മാധവ പെരുമാൾ ദണ്ഡനായകന്റെ മകൻ വീരസിദ്ധ കെത്തായ ദണ്ഡനായകനാണ് കോട്ടയ്ക്കകത്ത് ശ്രീ മാധവ പെരുമാൾ ക്ഷേത്രം നിർമ്മിച്ചത്. ഒരു കല്ലിൽ കണ്ടെത്തിയ ലിഖിതത്തിൽ ഇതിനെ നീലഗിരി സദരനൻ കോട്ടയെന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. കോട്ടയ്ക്ക് സമീപമുള്ള ഗ്രാമങ്ങൾ ഒടുവങ്ങനാട് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ക്ഷേത്രത്തിന്റെ തൂണുകൾ നശിച്ചിട്ടില്ലെങ്കിലും വർഷങ്ങളായി വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നതിനാൽ ക്ഷേത്രത്തിന്റെ മേൽക്കൂരയുടെ ഒരു ഭാഗവും പുറമതിലും തകർന്നിട്ടുണ്ട്. ലിഖിതങ്ങളും കൊത്തുപണികളുമുള്ള തകർന്ന തൂണുകൾ ക്ഷേത്രത്തിന് ചുറ്റും ചിതറിക്കിടക്കുന്നതും കാണാം. 1338 മാധവ പെരുമാൾ ദണ്ഡനായകൻ നീലഗിരിയും വയനാടും ഭരിച്ചിരുന്ന കാലത്താണ് ഈ കോട്ട പണി കഴിപ്പിച്ചതെന്ന് ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നു. വിവിധ കാലഘട്ടങ്ങളിൽ നിർമ്മിച്ച പല ക്ഷേത്രങ്ങളും ഇപ്പോഴും വെള്ളത്തിനടിയിലാണെന്നും ജലനിരപ്പ് ഇനിയും താഴ്ന്നാൽ ദൃശ്യമാകുമെന്നും അവർ പറയുന്നു. ഈ പ്രദേശം പിന്നീട് വിജയനഗര രാജാക്കന്മാരും ഉമ്മത്തൂർ പ്രഭുക്കന്മാരും ടിപ്പു സുൽത്താനും ഭരിച്ചിട്ടുണ്ട്. മൂന്നാം ആംഗ്ലോ മൈസൂർ യുദ്ധത്തിന്റെ ഭാഗമായി 1790 സെപ്റ്റംബർ 13-നും 15-നും ഇടയിലുണ്ടായ സത്യമംഗലം യുദ്ധം നടന്നത് ഈ കോട്ടയ്ക്ക് സമീപമാണെന്ന് പറയപ്പെടുന്നു. പിന്നീട് ബ്രിട്ടീഷുകാർ ഈ പ്രദേശം തങ്ങളുടെ നിയന്ത്രണത്തിലാക്കുകയും മൈസൂർ പ്രവിശ്യയുടെ ഭാഗമായിരുന്ന നീലഗിരി മദ്രാസ് പ്രവിശ്യയിൽ ലയിപ്പിക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യാനന്തരം തമിഴ്നാട്ടിലെ ആദ്യത്തെ പ്രധാന ജലസേചന പദ്ധതിയായ ഭവാനി സാഗർ അണക്കെട്ടിന്റെ നിർമ്മാണം 1948 തുടങ്ങി 1955 പൂർത്തീകരിച്ചത്.
കോട്ടയ്ക്കും ക്ഷേത്രത്തിനും സമീപം താമസിച്ചിരുന്ന ആളുകളെ വടവള്ളി, പുതുബീർക്കടവ്, ബന്നാരി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് മാറ്റി പാർപ്പിച്ചു. ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ 1953-ൽ പുതിയ ക്ഷേത്രങ്ങളിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. 2018-ൽ വെള്ളം കുറഞ്ഞപ്പോൾ ക്ഷേത്രത്തിന്റെ മേൽക്കൂര മാത്രം ദൃശ്യമായതായി അണക്കെട്ടിന്റെ സമീപം താമസിക്കുന്ന മത്സ്യത്തൊഴിലാളി വേലുസ്വാമി പറയുന്നു. 6 വർഷത്തിനു ശേഷം ഇപ്പോൾ മാധവ പെരുമാൾ ക്ഷേത്രം കാണാൻ സാധിച്ചു. ജലനിരപ്പ് ഇനിയും താഴ്ന്നാൽ മറ്റ് രണ്ട് ക്ഷേത്രങ്ങൾ, പീരങ്കി, കോട്ടയുടെ മതിലുകൾ എന്നിവയും പുറത്തുവരുമെന്നും വേലുസ്വാമി പറയുന്നു. 17 വയസ്സ് മുതൽ ഇവിടെ കൊട്ടവഞ്ചി തുഴയുന്ന വേലുസ്വാമി ജീവിതത്തിൽ ഒരിക്കൽ മാത്രമാണ് അണക്കെട്ട് പൂർണ്ണമായും വറ്റിപ്പോയതിന് സാക്ഷിയായത്. ഇത്രയും വർഷം പിന്നിട്ടിട്ടും എല്ലാ ദുരന്തങ്ങളെയും അതിജീവിച്ച് ക്ഷേത്രം ശക്തമായി നിലകൊള്ളുന്നുവെന്നും രാമസ്വാമി കൂട്ടിച്ചേർത്തു. നല്ല ഭൂപ്രദേശമായതിനാലാണ് ഇവിടെ ഗ്രാമങ്ങളുണ്ടായതും ക്ഷേത്രങ്ങൾ നിർമ്മിക്കപ്പെട്ടതെന്നും ഗവേഷകർ പറയുന്നു. 1200 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ പ്രദേശത്ത് ക്ഷേത്രങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. കൂടുതൽ വസ്തുതകൾ പുറത്തുകൊണ്ടുവരാൻ കൂടുതൽ ഖനനം നടത്തണമെന്നാണ് ഗവേഷകരുടെ ആവശ്യം. ലിഖിതങ്ങളുള്ള കൂടുതൽ കല്ലുകൾ വെള്ളത്തിനിടയിലുണ്ടെന്നും ഇവർ വിശ്വസിക്കുന്നു. ധാരാളം ആളുകൾ കൊട്ടവഞ്ചിയിൽ ക്ഷേത്രം സന്ദർശിക്കുന്നതിനാൽ ജലവിഭവ വകുപ്പ് അണക്കെട്ടിനു ചുറ്റും ക്ഷേത്രത്തിൽ സന്ദർശകരെ പ്രവേശിപ്പിക്കുന്നത് നിരോധിച്ചുകൊണ്ട് ബാനറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അണക്കെട്ട് സംരക്ഷിത പ്രദേശമായതിനാലും നീരൊഴുക്ക് കുറവായതിനാലും ക്ഷേത്ര പരിസരത്തേക്ക് ആളുകളെ കയറ്റരുതെന്ന നിർദ്ദേശവും അധികൃതർ നൽകിയിട്ടുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.